മനഃപൂർവ്വം തോൽപ്പിക്കാൻ ശ്രമിച്ചാലും അനീഷിനെ തോൽപ്പിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് ഇന്നത്തെ ഈ ഒരു ഫ്രിഡ്ജ് ടാസ്കിൽ നമുക്ക് മനസ്സിലായി. പക്ഷേ ഈ ഒരു ഗെയിമിൽ, ഈ ഒരു ടാസ്കിൽ തോറ്റുപോയത് നമ്മുടെ ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് അലറി വിളിച്ചിറങ്ങി ഓടിയത് നമുക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ, ഇപ്പൊ ഈ ഒരു ടാസ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ എന്തായിരുന്നു ആ ടാസ്ക് എന്ന് ജസ്റ്റ് ഞാനൊന്ന് പറയാം. 6 ഫ്രിഡ്ജ് ഉണ്ട്. നമ്മൾ ഈ പറയുന്ന മിഡ് വീക്ക് എവിക്ഷന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള 6 പേർക്കും ഓരോ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ആ ഓരോ ഫ്രിഡ്ജിന്റെ ഈ കപ്പാസിറ്റി ഒക്കെ ഒരുപോലെയാണ്, പക്ഷെ ഡിഫറെന്റ് ആയിട്ടുള്ള കളറിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്രിഡ്ജൊക്കെ തന്നെയാണ്. ഇനി അതിന് ഓപ്പോസിറ്റ് ഒരു ഇത്തിരി ഡിസ്റ്റൻസിൽ കുറേ സാധനങ്ങൾ കിടപ്പുണ്ട്. അത് വലുതും ചെറുതും വലിയ പാവക്കുട്ടിയും ഒക്കെയുണ്ട്. ഈ പറയുന്ന സാധനങ്ങൾ മൊത്തത്തിൽ ഒന്നിച്ച് കൂട്ടി നിരത്തിയിട്ടേക്കാണ്. ഈ സാധനങ്ങൾ ഈ പറയുന്ന മിഡ് വീക്ക് എവിക്ഷന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ സഹായികൾ ഓടിപ്പോയി എടുത്തുകൊണ്ട് വരണം. ആദില ആൻഡ് നൂറ ഒരാൾക്ക് മാത്രമേ മത്സരിക്കാൻ പറ്റൂ. അങ്ങനെ നോക്കുമ്പോൾ രണ്ടുപേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഒന്നിച്ച് ഇതെല്ലാം എടുത്തെടുത്ത് കയറ്റണം. ഇതായിരുന്നു നമ്മുടെ ഈ ഒരു എപ്പിസോഡിന്റെ ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ടാസ്ക് ഭയങ്കര ഗംഭീരമായിട്ടൊക്കെയാണ് നടന്നത്. അങ്ങോട്ട് ബസർ അമർത്തിയ ഉടനെ എല്ലാരും ചീറി പാഞ്ഞ് എന്നൊന്നും നോക്കാതെ ഒന്നും കണ്ണിന് എനിക്ക് തോന്നി അവിടെ നിൽക്കുന്ന മനുഷ്യരെ വരെ എടുത്തു കൊണ്ടുവന്ന് ഫ്രിഡ്ജിനകത്ത് തള്ളിക്കയറ്റി അടയ്ക്കുമെന്ന് കരുതി. പിന്നെ അനീഷിന് വേണ്ടി കളിച്ച നമ്മുടെ അനുമോളും അപ്പാനി ശരത്തും ഇവർ ഗെയിം തുടങ്ങുന്നതിന് മുന്നേ തന്നെ എന്തൊക്കെയോ പുറുപുറുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഗെയിം സ്റ്റാർട്ട് ചെയ്ത ഉടനെ രണ്ട് വലിയ പെട്ടി, ആ വലിയ പെട്ടി എന്ന് വെച്ചാൽ അവരിലെ ഡ്രസ്സ് കൊണ്ടുവരുന്ന ചുമന്ന വലിയ പെട്ടിയില്ലേ, ആ ഒരു വലിയ സ്യൂട്ട് കേസ്, അത് നമ്മുടെ appanisarath എന്തിനാണോ എന്തോ വലിച്ചെടുത്ത് ഫ്രിഡ്ജിന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ച്. എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അതെടുത്ത് ഫ്രിഡ്ജ് കയറ്റാൻ, ഫ്രിഡ്ജ് തുറന്ന് ആ വലിയ പെട്ടി എടുത്ത് കയറ്റാൻ നോക്കുവാണ്. ആ ഫ്രിഡ്ജിനകത്ത് ആ പെട്ടി എടുത്ത് വെച്ചാൽ പിന്നെ എവിടെ ഈ സ്ഥലം, പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ വേറെ ആരെങ്കിലും കൊണ്ടുവരുവോ അപ്പാനിയെ? അപ്പൊ അപ്പാനി കാണിച്ച, അതെനിക്ക് തോന്നുന്നു അപ്പാനി മണ്ടത്തരം കാണിക്കുന്നതല്ല, സോറി, അനീഷിനെ ചതിക്കാൻ നോക്കുന്നതല്ല, അപ്പാനിക്ക് അങ്ങനെ കളിക്കാനേ അറിയത്തുള്ളൂ. അപ്പാനി മൊത്തത്തിലൊരു മണ്ടൻ ഗെയിമറാണ്, ഒരു മണ്ണാങ്കട്ടയെ അറിയത്തില്ല. ചുമ്മാ കിടന്ന് എന്തൊക്കെയോ ടീം ഉണ്ടാക്കി കുറെ ബഹളം വെക്കാൻ അറിയാമെന്നല്ലാതെ അപ്പാനിക്ക് സത്യം പറഞ്ഞ ഒരു ബോധവും ഇല്ല എന്ന് എനിക്ക് ആ ഒരു ഗെയിം, ആ ഒരു ടാസ്ക് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. പിന്നെ അനുമോൾ കിടന്ന് കഷ്ടപ്പെട്ട് കുറേയൊക്കെ വാരി എടുത്തോണ്ടൊക്കെ വന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഓടി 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 കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് റെന ഫാത്തിമയ്ക്ക് വേണ്ടി മത്സരിക്കുന്ന aryan അത്ര ആക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തതേ ഇല്ല. കഴിഞ്ഞ ടാസ്കിൽ aryan കാണിച്ച ഒരു ആത്മാർത്ഥത ഈ ഒരു ടാസ്കിൽ aryan കാണിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ ഓൾമോസ്റ്റ് ബാക്കി എല്ലാവരും ഒബ്വിയസ്ലി ഇന്ന് മുമ്പ് എങ്ങനെയായിരുന്നു മത്സരിച്ചത് അതുപോലെ തന്നെ മത്സരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ടാസ്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞു. അങ്ങനെ ടാസ്ക് കഴിഞ്ഞപ്പോഴോ അവിടെ ഭയങ്കര അടി നടക്കുകയാണ്. എന്തുവാ, താനാണ് കൂടുതൽ ഫ്രിഡ്ജിനകത്ത് കയറ്റിയതെന്നും പറഞ്ഞിട്ട് എല്ലാവരും കിടന്ന് അടിയോടടി. അപ്പൊ ആ അടി നടക്കുന്നതിന്റെ ഇടയിൽ മറ്റൊരു ഭയങ്കര കോമഡി നടന്നു. അപ്പം അടി നടന്ന്, അതായത് ഈ പറയുന്നതൊന്നും ബിഗ് ബോസ് കുറെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു, ഈ ബിഗ് ബോസ് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് കേൾക്കാതെ എല്ലാവരും കിടന്ന് ബഹളം വെക്കുവാണ്. ഇത് ഞാൻ ഇത്ര എടുത്തു, അതെടുത്തു, ഇതെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവസാനം ബിഗ് ബോസ് പറഞ്ഞു നിങ്ങളൊക്കെ എടുത്തതൊന്ന് എണ്ണാൻ പറഞ്ഞു.
അങ്ങനെ എണ്ണാൻ തുടങ്ങി. എണ്ണാൻ തുടങ്ങുമ്പോൾ അനീഷ് ആണെങ്കിൽ അനീഷ് ഉൾപ്പെടെ ആവേശത്തോടെ നിൽക്കുകയാണ്. അനീഷ് ആദ്യം അനീഷിന്റെ ടീമായിട്ടുള്ള അനുമോളും അപ്പാനിയും എല്ലാം എണ്ണി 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 അവസാനം ഒരു ടൂൾ ബോക്സ് അനീഷ് കണ്ടുപിടിച്ചിട്ട് ആ ടൂൾ ബോക്സ് തുറന്നിട്ട് ടൂൾ ബോക്സിലെ ഓരോ സാധനങ്ങളും കൗണ്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം എണ്ണിയപ്പോൾ ഈ പറയുന്ന ശരത്തിനും നമ്മുടെ അനുമോൾക്കും കിട്ടിയിട്ടുള്ളത് 40 ആയിരുന്നു എങ്കിൽ ടൂൾ ബോക്സ് എല്ലാം കൂടെ എണ്ണിയപ്പോഴത്തേക്ക് കിട്ടിയത് 64 കൗണ്ട്. അങ്ങനെ അവർക്കാണ് ഏറ്റവും കൂടിയതിൽ കിട്ടിയത് എന്നുള്ളൊരു പീക്കിൽ നിൽക്കുമ്പോഴാണ് ബാക്കി എല്ലാവരും എണ്ണുന്നത്. അപ്പൊ എല്ലാവർക്കും എണ്ണി, എല്ലാവരുടെ സാധനങ്ങളും എണ്ണിയപ്പോഴും ഇതേപോലെ ഒരു കൗണ്ടൊക്കെ എല്ലാവർക്കും കിട്ടി. അങ്ങനെ എല്ലാവരും ഭയങ്കര ആവേശത്തോടെ നിൽക്കുമ്പോൾ ഈ ടൂൾ ബോക്സ് എടുക്കാൻ പറ്റുമോ എടുക്കാൻ പറ്റുമോ എന്നുള്ള വലിയൊരു വഴക്ക് അവിടെ നടന്നു. അത് സത്യം പറഞ്ഞാൽ അപ്പാനി ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നുണ്ട്. അപ്പാനി പറയുന്നുണ്ട്, ഞങ്ങൾ ടൂൾ ബോക്സ് ഒന്നായിട്ടാണ് ബിഗ് ബോസ് കൗണ്ട് ചെയ്യാൻ പറയുന്നതെങ്കിൽ 40, ടൂൾ ബോക്സ് സെപ്പറേറ്റ് ആയിട്ട് അതിനകത്തുള്ള ഓരോന്നിനെയും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ 64 എന്ന് പറയുന്നുണ്ട്. അനീഷ് അത് സമ്മതിക്കുന്നില്ല. അനീഷ് പറയുന്നു ടൂൾ ബോക്സിലെ ഓരോന്നും എണ്ണാൻ സാധിക്കും, ഓരോ പാർട്സിനെയും കൗണ്ട് ചെയ്യാം, അപ്പോൾ 64 എന്നാണ് അനീഷ് പറഞ്ഞത്. അങ്ങനെ ഇതിവിടെ സംഭവിക്കുമ്പോൾ നമ്മുടെ ബിൻസി ഉണ്ടല്ലോ, ബിൻസി ഒരു കവർ ബ്രെഡും കൊണ്ടുവന്നിട്ട് ആ ബ്രെഡിന്റെ കവറിനകത്തുള്ള ഓരോ സ്ലൈസിനെയും എണ്ണാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ അത് സംഭവിച്ചൂടെ? ശരിയാണ്, കറക്റ്റ് ആണ് പറഞ്ഞത്. ബോക്സിനകത്തുള്ള ഓരോ ടൂൾ പാർട്ടിനെയും എടുക്കാമെങ്കിൽ ബിൻസിക്ക് ആ ഒരു ബ്രെഡ് കവറിനകത്തുള്ള ഓരോ സ്ലൈസിനെയും സെപ്പറേറ്റ് ആയിട്ട് കൗണ്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ അതിന്റെ പിന്നിൽ കുറേ അടിയും ബഹളവും നടക്കുന്നു. ബിഗ് ബോസ് അവിടെ എന്തൊക്കെയോ മൈക്കിൽ വിളിച്ചു പറയുന്നുണ്ട്, ഇതൊന്നും ആരും കേൾക്കുന്നില്ല. അവിടെ അടിയോടടി. ഇതിന്റെ ഇടയിൽ അനുമോള് കുറെ കളിയും ചിരിയൊക്കെ അവിടെ നടത്തുന്നുണ്ട്. അനുമോൾ അവിടെ കിടക്കുന്ന മാതളം എല്ലാം നുള്ളിപ്പറക്കി പൊളിച്ച് അവിടെയുള്ള എല്ലാവർക്കും കൊടുക്കാനും തിന്നാനും തുടങ്ങി. ഇതിന്റെ ഇടയിൽ കൂടെ ആ ഒരു മാതളം തിന്നു തീർന്നപ്പോ ഇനി അടുത്ത എന്തോ എടുക്കണം എന്ന് കരുതി ഒരു മൂലയ്ക്ക് വന്ന് നിന്ന് നോക്കുന്നു. വീണ്ടും ഒരു മാതളം കിട്ടിയപ്പോ അത് ഉടുപ്പിന്റെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് അനുമോൾ അതും എടുത്തോണ്ട് പോകുന്നു. അവിടെ അത്രയും വലിയ അടിയും ഗെയിമും ബഹളവും നടക്കുന്നു. അനുമോൾ ആണെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ ഈ ഒരു ചെറിയ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഒരു പരുവമായി നിൽക്കുമ്പോൾ ഷാനവാസ് ആണെങ്കിൽ മടുത്ത്, ഷാനവാസ് ആണല്ലോ ക്യാപ്റ്റൻ. അങ്ങനെ നിൽക്കുമ്പോഴുണ്ട് നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു വമ്പൻ അറിയിപ്പ് വരുന്നുണ്ട്. അതായത് ഈ കാള പെറ്റു എന്ന് കേട്ടപ്പോ കയറെടുത്ത കണക്ക് ഓടിയ നിങ്ങളെല്ലാവരും ഓർക്കുക, അപ്പൂപ്പനെയും അമ്മൂമ്മയെയും പാവേനെയും ഒന്നിനെയും എടുത്ത് ഞങ്ങളാരും ഫ്രിഡ്ജിൽ വെക്കത്തില്ല, നിങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കുമോ എന്നൊക്കെയാണ് ബിഗ് ബോസ് ചോദിച്ചത്. അപ്പോൾ ഒരു ഗെയിം പറയുമ്പോൾ അതിനെ അന്ധമായിട്ട് ചുമ്മാ ചാടി കയറി, അതാ പറഞ്ഞത് കാള പെറ്റു എന്ന് പറയുന്ന ഉടനെ കയറെടുക്കാൻ ഓടാതെ ചിന്തിച്ചു ചെയ്യൂ എന്ന് ബിഗ് ബോസ് പറയേണ്ട ഗതികേടിലേക്ക് വന്നു. അപ്പോഴത്തേക്കും എല്ലാരും അതാ പറഞ്ഞ 3G, അവര് 3G, അങ്ങനെ തേഞ്ഞൊട്ടിയ എല്ലാണവും കൂടെ. പക്ഷെ കുഴപ്പമില്ല, കാരണം വെച്ചാൽ മിക്സ് ചെയ്തെടുത്തപ്പോൾ അതിൽ കുറച്ചൊക്കെ ഫ്രൂട്ട്സ് ഐറ്റംസും അല്ലെങ്കിൽ കുറച്ച് വെജിറ്റബിൾസും വെജിറ്റബിളിന്റെ പേരെഴുതിയ കാർഡും ഇൻക്ലൂഡഡ് ആണേ. അപ്പൊ ഇതൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അത് മാത്രം കൗണ്ട് ചെയ്താൽ മതി. അത് ഷാനവാസ് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറഞ്ഞു.
അങ്ങനെ കൗണ്ട് ചെയ്യാൻ തുടങ്ങി. ഓ, അവിടെയും വൻ കോമഡികൾ നടക്കുന്നുണ്ട്. ആദ്യം തന്നെ കോമഡിക്ക് തിരി കൊളുത്തിയത് നമ്മുടെ അപ്പാനി ശരത്താണ്. അവരുടെ ഇതെല്ലാം ഫ്രിഡ്ജിനകത്ത് ഓരോന്നും എടുത്ത് എണ്ണാൻ തുടങ്ങി. എണ്ണിയപ്പം തരക്കേടില്ല, ഒരു 24 എണ്ണം ഫുഡ് ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ആ 24-ന്റെ കൂടെ ഉപ്പ് കവറ്, പിന്നെ ഗ്ലാസ്, മൺകുടം, ഇതൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്, കുഴപ്പമൊന്നും ഇല്ലല്ലോ, എന്താ കുഴപ്പമില്ല ഉണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് അവിടെ കിടന്ന് ബഹളം. അവസാനം ബിഗ് ബോസ് ഒരു വട്ടം പറഞ്ഞു, ഷാനവാസിന്റെ കയ്യിൽ ഇരിക്കുന്ന ഈ സാധനങ്ങളൊന്നും ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല എന്ന്. ഷാനവാസ് ഇതൊന്നും കേൾക്കുന്നില്ല, കാരണം അമ്മാതിരി ബഹളം അവിടെ. അപ്പൊ വീണ്ടും എല്ലാരും കൂടെ കേട്ടില്ല കേട്ടില്ല, ഒന്നുകൂടെ പറ. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എനിക്ക് തോന്നി ഇറങ്ങി ഓടി. ഓ, ഇവത്തുങ്ങളെ ഒന്നും മേയ്ക്കാം, എന്നെ കൊണ്ട് പറ്റത്തില്ലേ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് എങ്ങോട്ടോ പോയി. കാരണം കുറെ നേരത്തേക്ക് ബിഗ് ബോസിന്റെ ശബ്ദമേ ഇല്ല, എല്ലായിടവും കിടന്ന് അങ്ങ് അലയ്ക്കും. എല്ലാരും തന്നെ ബിഗ് ബോസേ പറ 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 എന്ന് പറഞ്ഞിട്ടായിരുന്നു നടന്നത്. അങ്ങനെ അവസാനം ബിഗ് ബോസ് പിന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, നിങ്ങൾ ശബ്ദിക്കാതിരുന്നാലേ കേൾക്കാൻ പറ്റത്തുള്ളൂ, ഈ കൈ ഇരിക്കുന്ന സാധനങ്ങളൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഉപ്പും പാത്രങ്ങളും എല്ലാം ഒന്ന് ഡിലീറ്റ് ചെയ്തു. പിന്നെ മുട്ടയുടെ കൂടെയൊക്കെ പറ്റും, കാരണം മുട്ട അല്ല renusudhi പറയുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന്, മുട്ട പിന്നെ എന്താ ഉരുട്ടിയിടുവോ, ഉരുട്ടിയിടാൻ പറ്റത്തില്ലല്ലോ, മുട്ടയ്ക്കകത്ത് ട്രേ വേണം, അപ്പൊ ആ ട്രേ കൗണ്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ശരി, ഫൈനലി അനീഷിന്റെ ടീം അനീഷിന് വേണ്ടിയിട്ട് 24 സ്കോറാണ് ഒപ്പിച്ചിരിക്കുന്നത്. അതുപോലെ സരികയ്ക്ക് 23 ആയിരുന്നു. ഒനീലിനാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. ഒനീലിന് വേണ്ടി കളിച്ചത് ഷാനവാസും അക്ബറുമാണ്, 47 കിട്ടി. റെന ഫാത്തിമയ്ക്ക് 37. സത്യം പറഞ്ഞാൽ റെന ഫാത്തിമ ഇത്തവണ കുറച്ച് പിന്നോട്ട് പോകുമെന്ന് കരുതിയതാണ്. കാരണം എന്ന് വെച്ചാൽ aryan ഒട്ടും തന്നെ അങ്ങോട്ട് ആക്റ്റീവായിട്ട് കളിച്ചില്ല, മനഃപൂർവ്വം കളിച്ചില്ല എന്ന് എനിക്കൊരു തോന്നൽ വന്നു. പിന്നെ renusudhiക്ക് 32. Then Sarika KB, ശാരികയ്ക്ക് വേണ്ടി കളിച്ചത് നമ്മുടെ ബിന്നിയും നൂറയുമാണ്. അവർക്കാണ് ഏറ്റവും ലീസ്റ്റ് കിട്ടിയത്, 19 കിട്ടിയോള്. അവരൊക്കെ കുറെ മറ്റുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് വന്നിരിക്കുന്നത് ഒനീലാണ്. Then അതിനുശേഷം റെന ഫാത്തിമ, aryan ജിസേൽ, അവരുടെ ടീമാണ് ഏറ്റവും സെക്കൻഡ് വന്നിരിക്കുന്നത്. അനീഷിന് ശരിക്കും പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല എങ്കിലും നാലാം സ്ഥാനമാണ് അനീഷിനുള്ളത്. അപ്പോൾ ഏകദേശം ഈ ഒരു ഗെയിമിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ശരി, ഒരു വൻ കോമഡി ഗെയിമാണ് ഈ ഒരു ഗെയിം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീസണിൽ ഇത്രയും നല്ല ഏഴിന്റെ പണി കൊടുക്കുമ്പം ആ ഏഴിന്റെ പണിയുടെ ഒരു ശതമാനം ബിഗ് ബോസിനും കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പാണ്. അത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? ഈ ഒരു ഏഴിന്റെ പണി ബിഗ് ബോസിന് കിട്ടുന്നുണ്ടോ ഇല്ലയോ? പിന്നെ അതുപോലെ അനീഷിന്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ അപ്പാനി ശരത്തും അനുമോളും ഉറപ്പായിട്ടും അനീഷിനെ ചതിക്കുന്നുണ്ട്, ഒരുപാട് കാര്യത്തിൽ ചതിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അനീഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ അനുമോളും അതുപോലെ ശരത്തും അനീഷിനെ ചതിക്കുന്നുണ്ട്. അത് പക്ഷേ അവർ മാത്രമല്ല, ഒന്ന് രണ്ട് പേർക്കൊക്കെ ഒരു മനസ്സിലൊരിതുണ്ട്, ഇത് തനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ, ഇന്ന ആൾക്ക് വേണ്ടിയിട്ടല്ലേ എന്നുള്ളൊരു തോന്നലിൽ പലരും കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ അപ്പാനി ശരത്തിന്റെ ഒരു കേസ് ഞാൻ തുടക്കം പറഞ്ഞതുപോലെ തന്നെ പുള്ളിക്കാരന് ഒരു ഗെയിമും കളിക്കാൻ അറിയത്തില്ല. പുള്ളിക്കാരന് എങ്ങനെയൊക്കെയോ ബഹളം വെക്കാൻ മാത്രമേ അറിയത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. ഏതായാലും ശരി, നിങ്ങളുടെ കമന്റ് പറയുക. അതുപോലെ തന്നെ ലൈവ് അപ്ഡേറ്റ്സിനും അതുപോലെ റിവ്യൂസിനും വേണ്ടിയിട്ട് നിങ്ങൾ സീരിയൽ ഗ്രാൻഡ്മ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ലൈവിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഓടിയെത്താം. ബൈ.